മാറി നിൽക്കണം മാറി നിൽക്കണ്ട എന്നുള്ളതൊന്നും എനിക്കറിയാൻ പറ്റാത്ത കാര്യങ്ങൾ. അതൊക്കെ ഇപ്പോൾ ഒന്നാമത് ഒരു പാർട്ടിയുടെ വക്താവാണ് അങ്ങേര്. ഇതിനകത്ത് എല്ലായിടത്തും ഉണ്ടാകാൻ പാടില്ല, എവിടെയും ഉണ്ടാകാൻ പാടില്ല. സിനിമയിലും ഉണ്ടാകാൻ പാടില്ല, ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല. സിനിമയിൽ സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും. കാരണം വെച്ചാൽ ഒരുമിച്ച് താമസിക്കുകയും ദിവസങ്ങളോളം ഹോട്ടലുകളിൽ ഒരുമിച്ച് അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനുള്ള ചാൻസസ് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഉണ്ടാവും, ഉണ്ടായില്ല എന്ന് പറയുന്ന തർക്കമൊന്നുമില്ല. പക്ഷെ അത് എല്ലായിടത്തും ഉണ്ടെന്നൊന്നും കരുതണ്ട. വളരെ വൃത്തിയായിട്ട് പോകുന്ന ഒരുപാട് പ്രൊഡക്ഷൻ കാര്യങ്ങളുണ്ട്. അവിടെയും തെറ്റ്. ഇപ്പം ഞാനൊക്കെ എൻ്റെ സെറ്റിൽ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ അവിടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ നമ്മൾ അന്ന് തന്നെ താല്പര്യം കൊടുത്ത് പോയി സംസാരിച്ച് തീർക്കും.
ചേട്ടാ, ഈ മുകേഷിനെതിരെ ആരോപണം വരുന്നു.
ഈ ഇന്ത്യ
അപ്പോൾ സ്വാഭാവികമായി ഒരു നടൻ എന്നതിനേക്കാൾ അപ്പുറത്തെ ഒരു ജനപ്രതിനിധി കൂടിയാണ്. അതുമായി ഈ അദ്ദേഹത്തെ ഈ നിലവിൽ ഈ ആരോപണങ്ങൾ നടക്കുന്ന അയാൾക്കെതിരെ വരുന്നു, അതിൽ നിന്ന് മാറി നിൽക്കണം, രാജിവെക്കുക.
അതെ, കൊല്ലത്തെ MLA കൂടിയാണ് എന്ന് ഒരു അഭിപ്രായമുണ്ട്.
ഈ
മാറി നിൽക്കണം മാറി നിൽക്കണ്ട എന്നുള്ളതൊന്നും എനിക്കറിയാൻ പറ്റാത്ത കാര്യങ്ങൾ. അതൊക്കെ ഇപ്പോൾ ഒന്നാമത് ഒരു പാർട്ടിയുടെ വക്താവാണ് അങ്ങേര്. അപ്പോൾ അതിന് അവരുടേതായിട്ടുള്ള കുറേ തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ മുകേഷിന് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുന്ന തീരുമാനമായിരിക്കണമെന്നില്ല. ചിലപ്പോൾ പാർട്ടി എന്ന് പറയുന്നു രാജിവെക്കണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രാജിവെക്കണ്ട ഇരിക്കേണ്ട വരും.
അല്ല,
എന്താണെങ്കിലും ഞാൻ വലിയ രാഷ്ട്രീയക്കാരനല്ല, അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളുമല്ല. അതുകൊണ്ട് എന്താണ് അവിടെ നടക്കുന്നതെന്ന് എനിക്കറിയില്ല.
നേരത്തെ സിദ്ദിഖ് സ്ഥാനത്ത് നിന്ന് മാറി നിന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം പിന്നാലെ രഞ്ജിത്ത് മാറി നിന്നിരുന്നു.
ഈ മാറി നിൽക്കുന്നതിലും രാജിവെക്കുന്നതിലൊന്നും അല്ല എന്ന കാര്യം.
അങ്ങനെ.
നമുക്ക് വേണ്ടത് കുഴപ്പങ്ങൾ ആര് ചെയ്തിട്ടുണ്ടോ അത് എവിടെയാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം. അതിനെപ്പറ്റി അന്വേഷണം വേണം. നല്ല അന്വേഷിക്കാൻ കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിനകത്തും വലിയ കൈകടത്തലുകളും കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളതായിട്ട്
സാർ, ഒരു അംഗമെന്ന നിലയിൽ WCCയുമായി ചർച്ച നടത്തി ആ WCCയിലെ അംഗങ്ങളെ ഉൾപ്പെടെ ഈ അമ്മയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാനുള്ള രീതിയിലുള്ള ചർച്ച നടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്.
ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ.
ചേട്ടാ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത് റിപ്പോർട്ടായി തന്നെ ഇരുന്നാൽ മതിയോ? അതല്ല, ഇതിൽ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഇതിനകത്തൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് സത്യമായിട്ട് അറിയാം.
അവർക്കെതിരെ ഈ
എനിക്ക് തോന്നുന്നത് ഹേമ എനിക്കറിയില്ല കേട്ടോ, അറിയില്ലാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല.
മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ മൊഴി കൊടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ റിപ്പോർട്ട് റിപ്പോർട്ടായി തന്നെ ഇരുന്നാൽ മതിയോ? അതിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ട, പോക്സോ എടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നിയമ നടപടി, ക്രിമിനൽ നിയമ നടപടിയിലേക്ക് പോകണം.
എല്ലാവരുടെയും പേരിലോ അല്ല, കുറ്റം അതാ പറഞ്ഞ
ഈ
അല്ല, പോക്സോ ഉൾപ്പെടെ എടുക്കേണ്ട കാര്യങ്ങളുണ്ട്.
കുറ്റം ചെയ്തവരെ പറ്റി അന്വേഷിക്കണം. കുറ്റം ചെയ്തെന്ന് ആരോപിക്കപ്പെട്ടവരെ പറ്റി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ആ ഏര രക്ഷപ്പെടണം, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. കാര്യങ്ങളൊക്കെ ശരി തന്നെ. പക്ഷെ അത് കുറ്റം ചെയ്തവർ തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. മതി.